നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓരോ പ്രായത്തിനനുസരിച്ചും നമ്മൾ Sunscreen തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ്. ഇപ്പം ഈ ആ, കൂടുതലായിട്ടും Sunscreen ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് എല്ലാവരും ഇപ്പോൾ അവെയറാണ്. ഈ സോഷ്യൽ മീഡിയ കൊണ്ടുള്ള ഉണ്ടായിട്ടുള്ള സ്കിൻ കെയറിൻ്റെ കാര്യത്തിലെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് ഈ ഒരു സൺസ്ക്രീനിനെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും കുറേ ഫാൻസി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈ സൺസ്ക്രീനിന്റെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ Sunscreen മറ്റെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളൊരു മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരു സന്ദേശം കൂടി ഇതിനകത്ത് പോകുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ Sunscreen ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അഥവാ Sunscreen ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം നമ്മളൊരു ഫിസിക്കൽ മെത്തേഡ്, അതായത് നമ്മൾ തൊപ്പിയോ സ്കാർഫോ കൊടയോ ഒക്കെ പിടിച്ച് അതിനെ മാനേജ് ചെയ്യാമെങ്കിൽ നമ്മൾ Sunscreen ഉപയോഗിക്കേണ്ട യാതൊരു ആവശ്യമില്ലെന്ന് തന്നെ ഞാൻ പറയും. അപ്പം ഇനി കുട്ടികൾ മുതൽ തുടങ്ങാം. കാരണം ഇപ്പോൾ വരുന്നവരെല്ലാം ചോദിക്കും, ആ, ചെറിയ കുട്ടിയാണ്, സ്കൂളിൽ പോകുന്ന കുട്ടിയാണ്, അപ്പോൾ Sunscreen ഉപയോഗിക്കുന്നതിനെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതിൻ്റെ ആവശ്യമുണ്ടോന്നൊക്കെ ചോദിക്കും. തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ, അതായത് അപ് ടു ഒരു മൂന്ന് നാല് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ Sunscreen ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. എപ്പോഴും പറയുന്നത് നമ്മളൊന്ന് കവർ ചെയ്യും. ഇപ്പം ബൈക്കിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, കുഞ്ഞ് ചില ആൾക്കാർ നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ വെയിലൊക്കെ കൊള്ളിച്ചങ്ങ് കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ സെൻസിറ്റീവാണ് കുഞ്ഞിൻ്റെ സ്കിന്ന്. അപ്പോൾ അന്നേരം നമ്മൾ Sunscreen ഉപയോഗിക്കുന്നതിനെ കുറിച്ചല്ല റെക്കമെൻഡ് ചെയ്യുന്നത്, മറിച്ച് നമ്മളൊരു ഫിസിക്കൽ പ്രൊട്ടക്ഷൻ കൊടുക്കുക. അതായത് ഒരു സ്കാർഫോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടവലോ എന്തെങ്കിലും വെച്ചിട്ട് കുഞ്ഞിനെ കവർ ചെയ്ത് വെക്കുക, നല്ല ഡയറക്റ്റ് വെയിലാണുള്ളതെങ്കിൽ. അപ്പം അതുകൊണ്ട് തന്നെ നാല് വയസ്സിന് താഴെ നമ്മൾ Sunscreen പറയുന്നില്ല. അപ്പം അതിന് മുകളിലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ ശീലിപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് വെയിൽ മുഖത്തോ അല്ലെങ്കിൽ നമ്മുടെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്ഥലങ്ങൾ കൊള്ളിക്കാതിരിക്കുക, ആ, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ചോദിക്കും വൈറ്റമിൻ ഡി വേണ്ടേന്ന്. അപ്പോൾ ഈ പൊള്ളലടിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ സ്കിൻ ഡാമേജ് ആവുന്ന രീതിയിൽ യു വി അത്രയും പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ വെയിൽ കൊള്ളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്കിൻ ഡാമേജ് ഉണ്ടാവാം, സ്കിൻ അലർജീസ് ഉണ്ടാവുന്നുണ്ട്. പല കുഞ്ഞുങ്ങളെയും ചൊറിച്ചിലും അതുപോലെ ഇങ്ങനെ വട്ടത്തിൽ സ്കിൻ പൊളിഞ്ഞിളകിയിട്ടും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അത് അത് ഈ ആം, മിക്കവാറും സ്കൂളുകളിലൊക്കെ ഫിസിക്കൽ ട്രെയിനിങ് അങ്ങനെയൊക്കെ കഴിഞ്ഞ് ആ ഒരു പീരീഡൊക്കെ കഴിഞ്ഞ് വരുമ്പോഴായിരിക്കും, ഉച്ചയ്ക്കൊക്കെ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു സ്പോർട്സിൽ എന്തെങ്കിലും ഇൻവോൾവ് ചെയ്യുന്ന കുട്ടികളാണെങ്കിലോ, അല്ലെങ്കിൽ ഒരുപാട് നേരം എക്സ്പോഷർ ഉണ്ട്, അത് നല്ല കാഠിന്യമുള്ള വെയിലാണ് നമ്മൾ അടിക്കുന്നതെങ്കിൽ പീഡിയാട്രിക് Sunscreen നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മിനറൽ ബേസ്ഡ് ആയിട്ടുള്ള Sunscreen ഉപയോഗിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ മിനറൽ ബേസ്ഡ് എന്ന് പറയുമ്പോൾ നമുക്ക് അകത്തേക്കുള്ളൊരു അബ്സോർപ്ഷൻ കുറവായിരിക്കും. അത് പുറമേ തന്നെ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കൊടുത്തുകൊണ്ട് ഈ പറഞ്ഞതുപോലെ സൂര്യപ്രകാശത്തിൽ നിന്ന് അല്ലെങ്കിൽ യു വി റേസിൽ നിന്ന് നല്ല രീതിയിലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കും, സ്കിൻ ഡാമേജ് ഒഴിവാക്കാൻ പറ്റും. ഇനി ഇതല്ലാതെ നമ്മളിപ്പം തൊപ്പി ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഫുൾ സ്ലീവ് ഡ്രസ്സസ് ഉപയോഗിക്കാനോ അങ്ങനെയൊക്കെ ഇപ്പം സൺ പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് എത്രത്തോളം ഇഫക്റ്റീവ് ആണെന്ന് അറിയില്ല, പക്ഷെ അങ്ങനത്തെ ഡ്രസ്സസും നമുക്ക് അവൈലബിൾ. അപ്പോൾ അതുകൊണ്ട് ഔട്ട്ഡോർ ഒക്കെ നമ്മൾ ഒരുപാട് ഇൻവോൾവ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് നല്ലതായിരിക്കും. ഇനി ഒരു പതിമൂന്ന് വയസ്സിന് ശേഷം നമ്മൾ ഏത് രീതിയിലുള്ള Sunscreen എടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഒമ്പത് വയസ്സിന് ശേഷം തന്നെ ടീനേജ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു കുരു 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 പോലെ വരും. പ്രത്യേകിച്ച് നെറ്റി, മൂക്ക്, താടി ഇങ്ങനത്തുള്ള സ്ഥലം, ഈ മൂക്കിൻ്റെ രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ കൊമിഡോൺസ് ധാരാളം വരും. ഓയിൽ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും ഈ ഒരു സമയത്ത്, സിബത്തിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കുരു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു നോൺ കൊമിഡോജനിക് ആയിട്ടുള്ള Sunscreen ജെൽ അല്ലെങ്കിൽ അക്വാ ബേസ്ഡ് ആയിട്ടുള്ള ഒരു Sunscreen എന്നുള്ള രീതിയിൽ നമ്മൾ തിരഞ്ഞെടുക്കുക. എസ് പി എഫ് എപ്പോഴും സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എപ്പോഴും ഒരു ഫിഫ്റ്റി തിരഞ്ഞെടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം സ്കൂൾ ഗോയിങ് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന, കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അവർ വെയിലിനെ പറ്റിയൊന്നും യാതൊരു രീതിയിലും ബോധേഡല്ല. അപ്പോൾ ഒരു എന്തെങ്കിലും കുട പിടിക്കാനോ തൊപ്പി വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് മറയ്ക്കാനോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്യാനും പോകുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം പ്രൊട്ടക്ഷൻ Sunscreen വഴി തന്നെ കിട്ടണം. ഇതിനകത്ത് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് മാക്സിമം ഒഴിവാക്കുക. പിന്നെ സ്വെറ്റ് ആൻഡ് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം അത്യാവശ്യം നന്നായിട്ട് അതിനെ ക്ലെൻസ് ചെയ്യുക. നമ്മളൊരു മേക്കപ്പ് ഒക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ അതിനെ ക്ലീൻ ആക്കുന്നു, അതുപോലൊരു ഡബിൾ ക്ലെൻസിങ് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ ആ Sunscreen വാഷ് ചെയ്ത് കളയാനായിട്ട് നോക്കുക. പ്രത്യേകിച്ച് ഒരു ബ്രാൻഡ് ഞാൻ പറയാത്തതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് എപ്പോഴും ഒരു ബ്രാൻഡ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരേ ഇൻഗ്രീഡിയൻറ്റ് തന്നെയായിരിക്കും ആ ബ്രാൻഡിൽ വരുന്നത്. അപ്പോൾ Sunscreen നമുക്ക് സ്യൂട്ട് ആവുമോ ഇല്ലയോ എന്നറിയണമെങ്കിൽ നമ്മളൊരു ഒന്നൊന്നര ആഴ്ച ഇത് ഉപയോഗിച്ചാലേ പറ്റൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലോഷൻ ബേസ്ഡ് അല്ലെങ്കിൽ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് മാക്സിമം ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇനി അടുത്ത ഒരു കാറ്റഗറി എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ ഒരു ഇരുപത് മുതൽ ഒരു മുപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിനകത്തുള്ള ഒരു കാറ്റഗറിയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം സൺ എക്സ്പോഷർ അധികമൊന്നും കാണില്ല. പക്ഷേ ഈ പറഞ്ഞ ഇരുപത് വയസ്സിനകത്ത് നമ്മൾ കൊണ്ട ഒരു വെയിലിൻ്റെ കാഠിന്യം കാരണം ശ്രദ്ധ കുറവുണ്ട് നമുക്ക് ഒരു പക്ഷേ അത് കഴിയുമ്പോൾ ചെറിയ രീതിയിലുള്ള ടാനും പിഗ്മെൻറ്റേഷനും ഒക്കെ വരാം. പക്ഷേ ഇൻഡോർ ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ അകത്തിരുന്ന് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ S P F sun protection factor ഒരു തേർട്ടി തേർട്ടി പ്ലസ് എന്നുള്ള രീതിയിൽ മതി. ഫിഫ്റ്റി വരെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ മിനിമൈ മിനിമലായിട്ട് യൂസ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു ടിൻറ്റഡ് Sunscreen തിരഞ്ഞെടുക്കാം. സ്റ്റിൽ ഈ ഇരുപതിന് ഇരുപതിനും മുപ്പതിനും അല്ലെങ്കിൽ മുപ്പത്തഞ്ചിനും ഇടയ്ക്കും കുരു വരുന്ന ആൾക്കാരുണ്ട്. Sunscreen അതുപോലെ നമ്മൾ ഇതിനകത്തൊരു ഫിസിക്കൽ Sunscreen ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ കുറച്ചൊരു വൈറ്റ് കാസ്റ്റ് ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇടുമ്പോൾ ചിലർ പറയില്ലേ വെള്ള കളറിലിരിക്കുന്നത് ചാമ്പലിട്ട പോലെ ഇരിക്കുന്നതൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ Sunscreen ആവുന്നതുകൊണ്ടാണ്. താരതമ്യേന സേഫ് ആയിട്ടുള്ള ഒരു കാര്യം ഫിസിക്കൽ Sunscreen ആണ്. ഇനി കെമിക്കൽ സൺസ്ക്രീനിലേക്ക് വരുമ്പോൾ അത് സ്കിന്നിനകത്തേക്ക് തന്നെ അത് ബ്ലെൻഡായി പോകും. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ടിൻറ്റഡ് സൺസ്ക്രീൻസ് യൂസ് ചെയ്യുമ്പോൾ ഈ പറഞ്ഞത് നമുക്ക് കൂടുതൽ മേക്കപ്പ് ഉപയോഗിക്കേണ്ട ഒരു ആവശ്യം വരില്ല. ഒരു ചെറിയ ടിൻറ്റ് കൊണ്ട് ചെറിയ ബ്ലെമിഷസും കാര്യങ്ങളൊക്കെ അത് കവർ ചെയ്ത് തരും. ഇനി കുറച്ചും കൂടെ ഏജ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? Sunscreen എന്ന് പറയുന്നത് ഈ ഇരുപതുകളിലും മുപ്പതുകളിലും ഒക്കെ നമ്മൾ Sunscreen ഇടാൻ മറക്കുന്നതോ അല്ലെങ്കിൽ ഇടാതിരിക്കുന്നതോ ആണ് നമുക്ക് നാൽപ്പതുകളിൽ പിഗ്മെൻറ്റേഷൻ വരുന്നത്. അല്ലെ മുപ്പതുകളുടെ അവസാനം നാൽപ്പതുകളുടെ തുടക്കത്തിൽ പിഗ്മെൻറ്റേഷൻ തുടങ്ങും. അപ്പോഴാണ് പലരും സൺസ്ക്രീനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങുന്നത്. ശരിക്കും ഈ Sunscreen ഉപയോഗിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞതുപോലെയാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ നന്നായി കുട പിടിക്കുകയും നല്ല പ്രൊട്ടക്ഷൻ നമ്മൾ പുറത്തിറങ്ങുമ്പോഴൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്യുമെങ്കിൽ നമ്മൾ സൺസ്ക്രീനിൻ്റെ ആവശ്യമില്ല. പക്ഷേ നന്നായിട്ട് സ്കൂട്ടർ ഓടിക്കുകയും നന്നായിട്ട് വെളിയിലിറങ്ങി നടക്കുകയും ഉച്ച സമയത്തൊക്കെ യാത്ര ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർക്ക് നാൽപ്പതുകളിൽ ഉറപ്പായിട്ടും ഈ കവിളിൻ്റെ രണ്ട് സൈഡിൽ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പിഗ്മെൻറ്റേഷൻ വരും. പുരുഷന്മാർക്കാണെങ്കിൽ ഇവിടെ ഒരു ബാൻഡ് പോലെ ആയിരിക്കും. ഒരു ആഫ്റ്റർ ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സ്, നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഇത് തുടങ്ങും, നല്ല വെയിൽ കണ്ട് കൊണ്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ പുരുഷന്മാരും പ്രത്യേകിച്ച് പറയുന്നത് ഞാനൊന്നും ഉപയോഗിക്കാറില്ല. സൺസ്ക്രീനെ കുറിച്ചൊക്കെ പറയുമ്പോൾ എത്ര വെയിൽ കൊള്ളുന്നവരാണെന്നുണ്ടെങ്കിലും പറയുന്ന പറഞ്ഞാൽ ഞാനൊന്നും ഉപയോഗിക്കത്തില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളൊരു രീതിയാണ്. ശരിക്കും വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ Sunscreen ഉപയോഗിച്ചിരിക്കണം. അതൊരു കോസ്മെറ്റിക് ഇതിൻ്റെ ഭാഗമൊന്നുമല്ല, അത് നമ്മുടെ ഒരു ഭാവിയിൽ നമുക്ക് സ്കിൻ ഡാമേജ് ഉണ്ടാവാതെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കുറച്ചുകൂടെ ഏജ് ആകുമ്പോൾ സ്കിൻ കുറച്ച് ഡ്രൈ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ഏത് ഏജിലാണെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്യുക. എക്സെപ്റ്റ് ടീനേജിൽ മാത്രമേ ഉള്ളൂ നമ്മൾ അത്രയും ഒരു കൃത്യമായി ഒരു മോയ്സ്ചറൈസർ വേണമെന്ന് പറയാതെ, കാരണം ആവശ്യത്തിന് സിബം പ്രൊഡക്ഷൻ ഉണ്ട്, അതിൻ്റെ പുറത്തുകൂടെ ഒരു മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് സ്കിന്നിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം ആഫ്റ്റർ ട്വൻറ്റി ഫൈവ് നമുക്ക് എന്തായാലും ഒരു മോയ്സ്ചറൈസർ വേണം. Sunscreen ഇടുന്നതിന് മുമ്പ് മോയ്സ്ചറൈസർ ഇടണം. അത് ഇതിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആഫ്റ്റർ ഫോർട്ടീസിലേക്ക് വരുമ്പോഴത്തേക്കും ഡെഫിനറ്റായിട്ടും മോയ്സ്ചറൈസ് ചെയ്തിരിക്കണം. മോയ്സ്ചറൈസർ ഇട്ട് നമുക്ക് അത് കഴിഞ്ഞൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് Sunscreen ഇടുക. അത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് അല്ലെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാവുള്ളൂ. നമ്മളിപ്പോൾ ഇതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ലെയർ ചെയ്ത് പെട്ടെന്ന് പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ നന്നായിട്ട് വേർക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം മാത്രമല്ല ഈ ക്ലൈമാട്രിക് ഏജ് അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് ആകുമ്പോഴത്തേക്കും മെനോപോസും പ്രീ മെനോപോസ് മെനോപോസ് എന്നൊക്കെ പറഞ്ഞ സ്റ്റേജസിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സ്വെറ്റായിരിക്കും, ഭയങ്കര വേർപ്പായിരിക്കും, ദേഹം മൊത്തം നല്ല ചൂട്, തീ കോരിയിട്ട പോലെ എന്നൊക്കെ ആൾക്കാർ പറയും. അപ്പം അതും എല്ലാം കൂടെ ആകുമ്പോൾ ഈ പ്രോഡക്ട്സ് ഒന്നും നമുക്കത്ര സുഖകരമായി തോന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അധികം വേർക്കാതെ ഇറങ്ങുന്നതിന് കുറച്ചും കൂടെ മുമ്പ് ഇടാനായിട്ട് നോക്കുക. ഈവൻ നമ്മൾ വണ്ടിക്കകത്തിരിക്കുമ്പോഴും നമുക്ക് Sunscreen ആവശ്യം വേണ്ടി വരും. അതായത് ഒന്നുകിൽ ആ സ്ക്രീൻ കൊണ്ട് നമ്മൾ മറയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി വരും. ഇനി ഈ പറഞ്ഞ നമ്മൾ പുറത്തൊക്കെ ആണെങ്കിൽ ഇപ്പം യു എസ്, യു കെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാജ്യങ്ങളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ വിസിറ്റിന് പോകുന്ന സമയത്തൊക്കെ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ പോകുമ്പോൾ നല്ല ഭംഗിയായിട്ട് പോകും, തിരിച്ചു വരുമ്പോൾ കറുത്ത കരിവാളിച്ചായിരിക്കും വരുന്നത്. പക്ഷെ ഉള്ള നിറം കറുക്കുന്നതല്ല പ്രശ്നം, അവിടെ അവിടായിട്ട് പാച്ചസ് പോലെയാവും. കളർ മങ്ങുന്നതും മങ്ങാതിരിക്കുന്നതൊന്നും വലിയ പ്രശ്നമല്ല, ടാൻഡ് ആവുന്നത് വേറെ, ഇത് പിഗ്മെൻറ്റഡ് ആവുക ചെയ്യുന്നത്. അതൊരു വളരെ വലിയൊരു ഡാമേജായി മാറും. അപ്പം ആ ശ്രദ്ധിക്കേണ്ടത് അവിടെയൊക്കെ യു വി ഇൻഡെക്സ് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് യു എസ് അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൂര്യൻ വളരെ അടുത്ത് അല്ലെങ്കിൽ വളരെ കാഠിന്യമുണ്ട്. ഇവിടുത്തെ അത്ര പെട്ടെന്ന് അറിയില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഒരു തിളയ്ക്കുന്ന ഒരു ഇഫക്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു തണുപ്പ് നമുക്ക് ചുറ്റുമുള്ളപ്പോൾ മിക്കവാറും ആൾക്കാർ Sunscreen ഇടാറില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ക്യാപ്പ് യൂസ് ചെയ്യണം, കുട പിടിക്കണം, Sunscreen മസ്റ്റായിട്ട് ഉപയോഗിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനകത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന Sunscreen ഒരു ബ്രോഡ് സ്പെക്ട്രം ആയിരിക്കണം. ഇൻഡോർ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ബ്ലൂ ലൈറ്റ് പ്രൊട്ടക്ഷൻ കൂടെ ചേർത്തിട്ടുള്ള Sunscreen എടുക്കുക. P A plus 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 ആയിരിക്കണം. S P F minimum thirty ആയിരിക്കണം. മോയ്സ്ചറൈസറിലും സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ ഉണ്ടെങ്കിലും എക്സ്ക്ലൂസീവായിട്ട് സൺസ്ക്രീനിൽ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. മോയ്സ്ചറൈസറിലുള്ളത് നല്ലത് തന്നെ, പക്ഷേ അതിന് കൂടെ സൺസ്ക്രീനും എക്സ്ക്ലൂസീവായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. എന്നിട്ട് ഇതിനെക്കുറിച്ച് കമൻസോ അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. Thank you so much and keep watching.